ഹായ് ഗെയ്സ്, ഐഫോൺ വേൾഡിൽ നിന്നും മുസ്തു. നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ ആപ്പ് ഞങ്ങൾ കണ്ടെത്തിക്കഴിഞ്ഞു. നിങ്ങളുടെ സ്വന്തം ഐഫോൺ വേൾഡിൽ നിങ്ങൾ വിരൽ കൊണ്ട് ഒന്ന് സ്പർശിച്ചാൽ നിങ്ങളുടെ സ്ക്രീനിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ലാംഗ്വേജ് ഹാൻഡ് റൈറ്റിംഗായി മാറുന്ന കിടിലൻ ഹാൻഡ് റൈറ്റിംഗ് ആപ്പാണ്. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇതെത്തണമെങ്കിൽ നിങ്ങൾ ഷെയർ എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, പബ്ലിക്കായി ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഫോളോവിങ്ങിൽ ഓക്കെ കൊടുത്ത് നെക്സ്റ്റ് വരുന്ന ഈ പേജിൽ സി ഫസ്റ്റ് എനേബിൾ ചെയ്യുക. ഞങ്ങൾ ചെയ്യുന്ന ഓരോ വീഡിയോസും നിങ്ങളിലേക്കെത്താൻ ഈ മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷനിൽ ഓക്കെ കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന ഈ പേജിൽ നിങ്ങൾ ടിക്ക് മാർക്ക് ഇടുക. ഇത് ബ്ലൂ കളറിലാണെന്ന് ഉറപ്പുവരുത്തുക. വീഡിയോയുടെ മുകളിൽ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് വെച്ചിട്ടുണ്ട്, കൂട്ടുകാർ അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ഒട്ടനവധി പ്രത്യേകതയുള്ളതാണ്. നിങ്ങൾക്ക് വാൾപേപ്പറായി സെറ്റ് ചെയ്യാം. ഒരുപാട് പ്രത്യേകതയുള്ള ആപ്പ് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതാണ് ആപ്ലിക്കേഷൻ. ഇതുപോലെ ഒരുൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് വരിക. ഈ ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, പ്ലസ് ബട്ടണിൽ. ഓക്കെ, ഇതുപോലെ വരും. നിങ്ങൾക്ക് അത് ഏത് മോഡിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന 3 ലൈനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഫസ്റ്റ് കാണുന്ന ഹോം പ്രസ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ ഐഫോൺ വേൾഡ് മുസ്തു ഹലോ എന്നൊക്കെ ഞാൻ സെറ്റ് ചെയ്തു. ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യലെന്ന് നമുക്ക് നോക്കാം. ഈ മുകളിൽ കാണുന്ന പ്ലസ്സിൽ ഒന്നും കൂടി ക്ലിക്ക് ചെയ്യുക. ഈ ഡോട്ട്സിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്കിഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇതുപോലൊരു ആപ്ലിക്കേഷൻ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാകില്ല. അത്രയും പെർഫെക്റ്റായ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഒരു മടിയും കൂടാതെ ഇൻസ്റ്റാൾ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക. ഓക്കെ, ഈ ഡൺ ബട്ടൺ ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാനിവിടെ ടൈപ്പ് ചെയ്തത് എൻ്റെ പേര് മുസ്തു എന്നത്. ഈ ചിഹ്നത്തിൽ, ചോദ്യചിഹ്നത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. മേലോട്ട് സ്ക്രോൾ ചെയ്താൽ ഏറ്റവും ലാസ്റ്റ് ഹാൻഡ് റൈറ്റിംഗ് കംപ്ലീറ്റഡ് എന്ന് കാണിക്കുന്നു. ഞാനിത് രണ്ടും നേരത്തെ ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്കിതുപോലെയായിരിക്കും. ഞാൻ ക്ലിക്ക് ചെയ്തു. നിങ്ങൾക്കിവിടെ കാണാം press and hold a note, then press an alarm. ഇതിൽ പ്രസ് ചെയ്താൽ, ഞാൻ ഈ ഹലോ എന്ന് കൊടുത്തോടത്ത് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് കാണാം cut, select, edit, alarm. Edit കൊടുത്ത് ഇതിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുക, ഡണ്ണ് കൊടുക്കുക. ഇതിൽ വീണ്ടും പ്രസ് ചെയ്യുക. നിങ്ങൾക്ക് അലാറം സെറ്റ് ചെയ്യാം. സെലക്ട് ഓക്കെ കൊടുക്കുക. നിങ്ങൾക്ക് അത് അലാറമായി സെറ്റായിട്ടുണ്ടാകും. അതുപോലെ നിങ്ങൾക്ക് നോട്ട്സായിട്ട് ഒരുപാട് കളറിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. Multi colour notes, use the calendar, editing notes. Okay, ഇനി ഇത് എങ്ങനെയാണ് ഡിലീറ്റ് ആക്കുക എന്ന് നമുക്ക് നോക്കാം. റൈറ്റിലോട്ട് രണ്ട് പ്രാവശ്യം സ്വൈപ്പ് ചെയ്യുക. എന്നതിന് ശേഷം നിങ്ങൾക്കിവിടെ ടിക്ക് മാർക്ക് കാണാം. അതിലൊന്ന് പ്രസ് ചെയ്യുക, ഡിലീറ്റ്. ഓക്കെ, ഒട്ടനവധി പ്രത്യേകതയുള്ള ആപ്പ് കൂട്ടുകാർ ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി നിങ്ങൾക്ക് അറബി എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുക എന്ന് നോക്കാം. റൈറ്റ് ടു ലെഫ്റ്റ് ലാംഗ്വേജ് ഇത് എനേബിൾ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസിൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെയുണ്ട്. നിങ്ങളതെല്ലാം ചെക്ക് ചെയ്യുക. ഓക്കെ, ഞാനിനി അറബി എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്ന് നോക്കാം.
ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ കാണാം ഞാൻ ടൈപ്പ് ചെയ്തത്. ഇനി ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് വാട്സപ്പിലോട്ട് എങ്ങനെയാണ് ചെയ്യലെന്ന് ഷെയർ ചെയ്യൽ നോക്കാം. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്യുക. Clip to iOS clipboard press ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഇവിടെ പേസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് കാണാം, ഇതിൽ സെൻഡ് കൊടുത്താൽ നിങ്ങൾക്കത് ഷെയർ ആവും. ഇനി അത് ഗാലറിയിലോട്ട് ഇങ്ങനെ സേവ് ചെയ്യുക എന്ന് നോക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് കാണാം save to photos, Facebook, email, Twitter എല്ലാം കൂട്ടുകാർ ചെക്ക് ചെയ്യുക. ഇതുപോലുള്ള കിടിലൻ ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ പേജ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു കിടിലൻ ആപ്ലിക്കേഷനായി വരുന്നതുവരെ ഗുഡ് ബൈ.